ഞാനേ ഈ ബുക്കിൽ വായിച്ച ചില കാര്യങ്ങൾ പറയാൻ വന്നതാണ് കേട്ടോ. The psychology of money. ഒരുപാട് പേര് അതിന്റെ എന്താ പറയുക, പല രീതിയിലും അവലോകനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാൻ വായിച്ച് വായിച്ച് വരുമ്പോൾ എനിക്ക് കിട്ടുന്ന ചില ഒരു തോട്ട്സ് അല്ലേ, അപ്പം ഞാൻ വിചാരിക്കും, ഓ ഇത് വായിക്കാൻ പറ്റാത്തവരുണ്ടല്ലോ അവിടെ, അവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. ഇതിൽ വായിച്ചതിന്റെ ഒരു സംക്ഷിപ്ത രൂപമായിട്ട്. ബുക്ക് റിവ്യൂ ഒന്നുമല്ല, ബുക്ക് റിവ്യൂ ഒക്കെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തു കഴിഞ്ഞു. ഇത് വളരെ വായിക്കേണ്ട പുസ്തകം തന്നെയാണ്, വായിക്കാൻ പറ്റുന്നവരെന്തായാലും വായിച്ചിരിക്കണം. അപ്പം ഞാൻ വായിച്ചിട്ട് എനിക്ക് മനസ്സിലായ ചെറിയ കാര്യങ്ങൾ ഞാൻ പറയട്ടെ. കാരണം സാമ്പത്തികം, പണം എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടമുള്ളതായിരിക്കുമല്ലോ. സാമ്പത്തിക വിദഗ്ധന്മാർ പറയുമ്പോൾ അവരതിന്റെ കാൽക്കുലേഷൻസും കണക്കുകളൊക്കെ പറയും. ഞാൻ എന്നെപ്പോലെയുള്ള എന്താ പറയുക, കണക്ക് നമ്പർ എന്നൊക്കെ പറയുമ്പോൾ ഓടുന്ന ആളാണ് ഞാൻ. അങ്ങനെയുള്ളവർ പറയുമ്പോൾ അതിന്റെ സോഷ്യൽ ആസ്പെക്ട്സ് പറയും അല്ലേ. എനിക്കതിലെ സോഷ്യലായിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ, എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്, ഞാനും വിചാരിച്ചിട്ട് തെറ്റിദ്ധാരണയിൽപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു ദിവസം ഈ എന്റെ ഓഫീസിൽ അവരിങ്ങനെ നമുക്ക് ലഞ്ച് തരും. മന്ത്ലി ഒരു നല്ല ഹോട്ടലിൽ പോയിട്ട്, 5 സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ഒരു ടീം ലഞ്ച് കമ്പനി കൊടുത്തോളും. അതിന്റെ പൈസ നമ്മളവിടെ ചോദിച്ചാൽ ടീം ലഞ്ചിനും ഇങ്ങനെ HR കൊടുക്കുന്നതാണ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടീം ലഞ്ചിന് പോകും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഈ 5 സ്റ്റാർ ഹോട്ടലിലൊന്നും പോയി നമ്മൾക്ക് അത് ആ സമയത്ത് അങ്ങനെ എല്ലാവർക്കും എഫോർഡ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. മന്ത്ലി വൺസൊക്കെ പോയിട്ട് ലഞ്ച് കഴിക്കുക 5 സ്റ്റാർ ഹോട്ടലിൽ എന്നൊക്കെ പറഞ്ഞാൽ ആ സമയത്ത് അങ്ങനെ എല്ലാവരും ചെയ്യാറില്ല. ഞാൻ ചെയ്യാറുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ എന്റെ ബർത്ത്ഡേ, അരവിന്റെ ബർത്ത്ഡേ, മകളുടെ ബർത്ത്ഡേ, അങ്ങനെ 3 ബർത്ത്ഡേസിനും പോകും. പിന്നെ ഞങ്ങളുടെ ഈ എന്താ പറയുക, വെഡിങ് ആനിവേഴ്സറിക്ക് പോകും. അത് ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുമായിരുന്നു. അതും ഇതുപോലെ ഒരു ബുക്ക് വായിച്ചിട്ട് പറഞ്ഞതാണ്. When you നമ്മൾ നല്ല സ്ഥലങ്ങൾ, എല്ലാവർക്കും ഇപ്പം അങ്ങനെ അത്രയും ഒരു മാസം, ഈ ഓരോ വർഷമാണെങ്കിലും 5000 6000 രൂപയൊക്കെ ചിലവാക്കിയിട്ട് ആരും ഹോട്ടലിൽ പോയി ചിലപ്പോൾ കഴിച്ചെന്നിരിക്കില്ല. അത് നമ്മൾക്ക് കിട്ടുന്ന ഒരു ഫീല്, നമുക്ക് തരുന്ന ഒരു സംതൃപ്തി, ചുറ്റിനും ഇരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ കാണുന്ന ഒരു എന്താ അതിന് പറയുക, എല്ലാവരും വെൽത്തി ആണെന്നുള്ളൊരു തോന്നൽ തോന്നുന്ന ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടാവായിരിക്കും കേട്ടോ. ഇപ്പം ഞാനപ്പോൾ അവിടെ ചെന്നിരുന്നപ്പോൾ എനിക്ക് അവരുടെ അത്ര ഞാൻ വെൽത്തി ആയിരിക്കില്ല, but I wanted to feel it. അതെന്തിനാണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ടോക്ക് ഷോയിൽ ഒരാൾ പറഞ്ഞതാണ്, നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്നിരിക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു പെപ്പപ്പ് ഫീലിംഗ് വരും. ആ ഫീലിംഗ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഒരു ചെറിയൊരു പെപ്പപ്പ് ഫീലിംഗ് കിട്ടുന്ന എല്ലാവർക്കും ഇഷ്ടമല്ലേ. അത് ഇല്ലാതെ തന്നെ അമ്പലങ്ങളിൽ പോകുമ്പോൾ പെപ്പപ്പ് ഫീലിംഗ് വരുന്ന സമയങ്ങൾ പിന്നീട് വന്നേക്കാം. ആ സമയങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മളുടെ യങ് ഏജിൽ നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ഫീല് വേണമെന്ന് തോന്നുന്ന ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്. ഞാനും അങ്ങനെ ആ സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഞങ്ങളുടെ കാറ് വന്ന് ഹോണ്ട സിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഹോണ്ട സിറ്റി അന്ന് വാങ്ങിച്ച കഥയുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹോണ്ട സിറ്റി വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് പരിശ്രമിച്ചു. അപ്പോൾ ആ ഒരു അബൻഡൻസ് ഫീലിംഗ് വരുന്നുണ്ടായിരുന്നു ആ കാറൊക്കെ ഓടിച്ചു പോകുമ്പോൾ, ഒരു അബൻഡൻസ് ഫീലിംഗ്. പക്ഷേ ഇതിന്റെ ഒരു മറുവശമുണ്ട്, അത് ഞാൻ പറയാം. എല്ലാവർക്കും അത് ഇങ്ങനെ വലിയ വലിയ കാറുകൾ വേണമെന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറയാൻ പോകുന്ന കാര്യത്തിന് മുമ്പ് കേട്ട് മുഴുവനാക്കുന്നതിന് മുമ്പ് കമൻ്റ് അടിച്ചിട്ട് ഓടിക്കളയരുത് കേട്ടോ, ഇവർ പൊങ്ങച്ചം പറയുകയാണെന്ന് പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ ഹോട്ടൽസിൽ പോകുന്ന കാര്യം പറഞ്ഞില്ലേ, പണ്ട് എനിക്ക് പോകാൻ പറ്റാതിരുന്ന സമയത്ത് കമ്പനി ഓഫർ ചെയ്യുമ്പോൾ പോയിട്ടാണ് എനിക്കതിൻ്റെ ഫീൽ കിട്ടിയത്. അവരാണ് പൈസ കൊടുത്തതും, നമ്മൾ ഭക്ഷണം കഴിച്ചു വന്നു. അപ്പം നമുക്കൊരു ഫീല്, ഓ നല്ല രസമായിരുന്നല്ലേ, നല്ലൊരു ലോബിയിൽ നല്ല കടൽക്കാറ്റൊക്കെ കൊണ്ടിരുന്നു. അപ്പോൾ എനിക്കൊരു ധൈര്യം വരാൻ തുടങ്ങി. ഞാനപ്പം വീട്ടിൽ വന്നിട്ട് പണ്ട് പറയുമ്പോൾ ആരും പറയും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചെയ്യാൻ കൊടുക്കുന്നു എന്ന് പറയുമായിരുന്നു. പക്ഷെ ഞാൻ ഇതിൻ്റെ ആ ഒരു കോൺസെപ്റ്റും നമുക്ക് കിട്ടുന്ന ഒരു മനസ്സിന് കിട്ടുന്ന ഒരു തൃപ്തിയുമൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ആ ശരിയാട്ടോ, നമുക്കും അങ്ങനെ പോകണം എന്ന് കരുതി ഞങ്ങൾ ഒരു പ്രാവശ്യം പോകണ്ടേ. അപ്പോൾ എന്താ ഈ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഇത് വന്നിട്ട് കീപ്പിംഗ് അപ്പ് വിത്ത് ജോണസ് എന്ന് പറയുന്ന ആ കാര്യം മാത്രമല്ലായിരുന്നു ആ സമയത്ത്. അതായത് നമുക്ക് ആ ഫീൽ എങ്ങനെയുണ്ടെന്നൊന്ന് അറിയാം എന്ന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം അങ്ങനെ അതൊരു ഫീലായിട്ടല്ല, അതൊരു റൂട്ടീനായിട്ട് മാറി. അതാണ് ഞാൻ പറയാൻ വന്നത്. അതായത് routine in the sense whenever we feel like having nice environment നമ്മൾ ചൂസ് ചെയ്യാൻ തുടങ്ങി. ആ നമുക്ക് ഇങ്ങനെ ഒന്ന് പോയി നോക്കാം, നമ്മുടെ സ്പിരിറ്റ് ഒന്ന് പെപ്പപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ താനാവേ നമ്മളങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അത് ആ ഒരു ചിന്ത ഉണ്ടാകണമെങ്കിൽ നമ്മളത് ആദ്യം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. ഞാൻ പറഞ്ഞു എന്ന് മനസ്സിലായില്ലേ? നമുക്കത് എന്താണെന്ന് മനസ്സിലാവണമെങ്കിൽ നമ്മൾ പോകണം, പോയാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു ടോപ്പിക്ക് അവിടെ നിൽക്കട്ടെ. സെക്കൻഡ് തിങ് ഞാൻ പറയുന്നത്, അതായത് ഫീലിങ്സ് ഉണ്ടാക്കുക. വെൽത്ത് അബൻഡൻസ് എന്ന് പറയുന്നതിൻ്റെ ഫീലിങ്സ് നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കുക. ഉണ്ടാക്കുമ്പോൾ നമ്മളിലേക്ക് വെൽത്ത് വരുമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത് കേട്ടോ. അത് ഇത് ഇനി ഒരു ഇതിൽ പറയണ്ടായിരുന്നു, എനർജി. ആ എനർജി നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ പണം അട്രാക്റ്റ് ചെയ്യാൻ പറ്റും എന്ന് ഞാനൊരു ഇതിൽ പറഞ്ഞില്ലേ. ഗ്രാറ്റിറ്റ്യൂഡ്, എനർജി, ഇതൊക്കെ ഉള്ള കാര്യമാണ്. കാരണം ഇപ്പം നമ്മൾ ഒരു മോട്ടറിൽ വെള്ളം അടിക്കുന്ന മോട്ടറില്ലേ വീട്ടിൽ, വെള്ളം അതിലുണ്ട്, മുകളിലേക്ക് അത് തന്നെ കയറി വരില്ലല്ലോ. മോട്ടർ വെച്ച് ആ വെള്ളം പുള്ള് ചെയ്തെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുള്ളി വെച്ചിട്ട് നമ്മളുടെ കായിക അധ്വാനം കൊണ്ട് അത് വലിച്ച് വലിച്ച് കയറ്റണം. അപ്പോൾ ഒരു എനർജി ഇനി ഒരു എനർജിയിലേക്ക് മാറുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത്. ഫിസിക്സ്, സിമ്പിൾ ഫിസിക്സാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. നമ്മൾ വെറുതെ കുത്തിയിരുന്നിട്ട് മടിയനായിട്ടിരുന്നിട്ട് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുക. വെള്ളം എൻ്റെ അടുത്തേക്ക് വരുമോ കിണറിൻ്റെ ഉള്ളിൽ നിന്ന്? ഇല്ലല്ലോ. ഐദർ മോട്ടർ ഫങ്ഷൻ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ പോയി കോരണം. മോട്ടറും ഫങ്ഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറി അങ്ങനെയല്ലേ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു എനർജി is somewhere there, അതിനെ നമ്മൾ ട്രാൻസ്ഫോം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വെൽത്ത ഉണ്ടാക്കുക? ഒരു എനർജി ഉണ്ടാക്കിയെടുക്കണം അല്ലേ? ആ എനർജിയാണ് വെൽത്തിൻ്റെ രൂപത്തിൽ ട്രാൻസ്ഫോം ആയിട്ട് പിന്നെ നിങ്ങളുടെ മണി പേഴ്സിലേക്ക് പണമായിട്ട് വരുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കണം. സോ കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും പറയാതെ ഞാൻ സിമ്പിളായിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെ ആ ഒരു തിങ്ങാണ് ഞാൻ ആ ഓഫീസിൽ നിന്നും അവരെന്നെ ഇതിൽ ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്ത് കൊണ്ടുപോയപ്പോൾ ഭക്ഷണം വാങ്ങിച്ചു തന്നത് വഴി ഞാൻ പഠിച്ചത്. രണ്ടാമതൊരു കാര്യം പഠിച്ചത് ഇതിൻ്റെ മറുവശമാണ്. ഒരാൾ ഇനിയൊരു ആ ഒരു ഹോട്ടലിൽ ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര പണക്കാരൻ, ലുക്കിൽ ഞാൻ പറയണ കേട്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല ഭംഗിയുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ വൈഫും കൂടി BMW car ഓടിച്ചുകൊണ്ടുവന്ന് അവിടെ അങ്ങനെ നിർത്തി. വലിയ ലോബിയല്ല, അപ്പോഴേക്കും ആളുകൾ ഓടിച്ചെന്ന് ചാവി മേടിച്ചു. അവരങ്ങനെ BMW benzo അങ്ങനെ എന്തോ ഒരു ഹൈ എൻഡ് കാർ ഓടിച്ചുകൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നവർ, എനിക്ക് ഈ കാറുകളെ പറ്റിയൊന്നും വലിയ അവഗാഹമുള്ള സമയമൊന്നും അല്ല കേട്ടോ, ഇപ്പോഴൊക്കെയല്ലേ ഇതിന് കുറേ ഈ പ്രചാരം ഉണ്ടായി വന്നത്. അന്ന് എന്തോ ഒരു ഹൈ എൻഡ് കാറാണെന്ന് മാത്രം നമുക്ക് മനസ്സിലായി. അപ്പം ഞാനിങ്ങനെ, കാരണം അതിൻ്റെ ഇത് നോക്കുന്ന പരിപാടിയുണ്ട് എനിക്ക്, അതിൻ്റെ ലോഗോസ് നോക്കും, അതിൻ്റെ മുമ്പിലുള്ള എന്താണെന്നൊക്കെ നോക്കും. കാരണം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ്, അതായത് നമ്മുടെ ട്രേഡ് മാർക്സ് ഒക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുന്ന വക്കീലന്മാരില്ലേ, ആ ഇതിലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും അതിൻ്റെ ലോഗോസ് നോക്കും, അത് ഏത് വണ്ടിയാണെന്ന് നോക്കും. അങ്ങനെ നോക്കിയപ്പോൾ ഇതിലേതോ ഒരു എണ്ണമാണ്, അത്രയും ഓർമ്മ വന്നില്ല, 20 22 20 വർഷമായി അത്. അപ്പം ഞാൻ പറഞ്ഞു, ആ എന്ത് രസമല്ലേ ഇങ്ങനെയൊക്കെ ഓടിച്ച് വരുന്നത്, എന്ത് രസമല്ലേ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം നല്ലൊരു ഭംഗിയുള്ള കപ്പിളാണ് ഞാൻ കണ്ടത്. അതിന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരുന്ന് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പറഞ്ഞ ആൾ തന്നെ തിരിച്ചു വന്ന് അവർ വന്നിങ്ങനെ വണ്ടിയുടെ ചാവി കൊടുത്തു, അങ്ങനെ പോയി. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന വെയിറ്റേഴ്സൊക്കെ ആയിട്ട് പറഞ്ഞു, ഓ നിങ്ങൾക്ക് നല്ലൊരു രസമുണ്ടല്ലേ അവർ പോകുന്ന കാണാനായിട്ട്. അത് പറഞ്ഞു, ആ മാം അവർ ഒരു വലിയൊരു ആക്ടറുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അവർ ആ ആക്ടറിൻ്റെ മാനേജറാണെന്ന്, ആ രണ്ടുപേരും മാനേജേഴ്സാണെന്ന്, അവരെന്തോ ഒരു ഇവൻറ്റ് ഇവിടെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് പോയത്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ വിചാരിച്ചു അത് അവരുടെ സ്വന്തം വണ്ടിയായിരിക്കുന്നത്. പറയാൻ ആയിരിക്കാൻ സാധ്യതയില്ല, കാരണം അവർ ജോലി ചെയ്യുന്നവരാണ്. അപ്പം അവിടെ എന്തായി, ഡിസിപ്റ്റായിട്ടുള്ള റിച്ച്നെസ്സാണ് ഞാൻ കാണുന്നത് അല്ലേ? അതായത് എൻ്റെ കണ്ണിൽ അത് റിച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നു, പക്ഷേ അതായത് അവർ ഭംഗിയുള്ള ആൾ, നന്നായിട്ട് വെൽ ഡ്രസ്ഡ് ആയിട്ടിരിക്കണു, വലിയൊരു കാർ ഓടിച്ചു വന്നു. ശരിക്കും പറഞ്ഞാൽ ആണോ? അല്ല. അതാണ് ഈ ബുക്ക് പറയുന്നത്. സൈക്കോളജി ഓഫ് മണി എന്ന് പറഞ്ഞാൽ ഒരു മറ്റൊരാളുടെ കണ്ണിൽ ഉണ്ടെന്ന് തോന്നിപ്പിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയ ആളുടെ കീശയിൽ അത്രയും കനമൊന്നും ഉണ്ടാവില്ലല്ലോ, ഞാൻ പെർസീവ് ചെയ്ത അത്രയും കനമുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് ഡിസപ്റ്റീവ്നെസ് എന്ന് പറയും. ഇതിലെ ഒരു സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, അങ്ങനെ വലിയ വണ്ടി ഓടിച്ച് പോകുന്ന ആളെ കാണുമ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറയും, ഓ എനിക്കും അയാളെ പോലെ ആവണം. അങ്ങനെ പറഞ്ഞാലേ ചിലപ്പോൾ നിങ്ങൾ ഓടിക്കും, നിങ്ങൾ ഡ്രൈവറായി മാറിയേക്കാം ഒരു വലിയ പോർഷിൻ്റെ ഒക്കെ. അപ്പോൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടതെന്ന്. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ. പോർഷ കാറൊക്കെ ഓടിച്ച് പോകുന്ന ആൾക്കാരെ കാണുമ്പോൾ, ഇത് രസമല്ല അയാളുടെ ഇത്, എനിക്കും ഇങ്ങനെ ഇയാളെ പോലെ ഓടിക്കണം. അയാൾ ചിലപ്പോൾ കാണാൻ ലുക്ക് ഉണ്ടെന്നേ ഉള്ളൂ, ഡ്രൈവറായിരിക്കാം. ഡ്രൈവർ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന ആ തലം എന്ന് പറഞ്ഞാൽ നമുക്കത് ഓൺ ചെയ്ത് ആ വലിയ വണ്ടി മേടിച്ച് അങ്ങനെ ഓടിച്ചുകൊണ്ട് പോയി വലിയ പണക്കാരനായി മാറണം എന്നുള്ള ചിന്തയ്ക്കാണല്ലോ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നത്. അത് നടക്കില്ല അങ്ങനെ നോക്കി ചെയ്താൽ എന്നാണ് ഈ ബുക്സ് എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം നമുക്ക് പണക്കാരനാവാൻ? നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നേരത്തെ പറഞ്ഞ പോലെ ആറ്റിറ്റ്യൂഡ്, ആ എനർജി നമ്മളിലേക്ക് ഉണ്ടാക്കണം. ആ എനർജി നമ്മൾ ഫീൽ ചെയ്യണം. പണം ഒരു ആവശ്യമേ അല്ല എന്ന് പറയുന്നത് നിർത്തണം. പൈസ വലിയ ഇന്നത്തെ കാലത്ത് ഓ പണമാണോ എല്ലാം എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം അതെ, പണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇപ്പോൾ ഇതിൽ റീചാർജ് ചെയ്ത് കാണണമെങ്കിൽ പോലും പണം വേണം അല്ലേ? അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നമുക്കൊരു ഹോട്ടലിൽ കയറി ഒരു മസാല ദോശ കഴിക്കണമെങ്കിലും പണം വേണം. അപ്പോൾ പണം തന്നെയല്ലേ എല്ലാം എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി എന്തും ചെയ്യരുത്. പണത്തിനെ കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യിപ്പിക്കണം. ഇതൊന്നും അറിയില്ലായിരുന്നു പണ്ട്. നമ്മളിങ്ങനെ മാസം ശമ്പളം കിട്ടുന്ന അതെടുത്ത് നീക്കി വെക്കുന്ന അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. അത് വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കയ്യിലത് നിലനിൽക്കണം. പണം നിലനിൽക്കണമെങ്കിൽ പണത്തിൻ്റെ മൂല്യങ്ങളുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. അല്ലെങ്കിൽ മൂല്യമില്ലാത്ത സാധനങ്ങൾ ചവറ് പോലെ വാങ്ങിച്ചു കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂല്യമുള്ള സാധനങ്ങൾ നമ്മൾ വിൽക്കേണ്ടി വരും. ഫോർ എക്സാമ്പിൾ, കാണുന്നതെല്ലാം നമ്മൾ വാങ്ങിച്ചു വെക്കുക. അതൊന്ന് വിറ്റ വല്ലതും കിട്ടുമോ? നല്ല ഭംഗിയുള്ള ബെഡ്ഷീറ്റ്, നല്ല ഭംഗിയുള്ള ഇതെല്ലാം ഒരു പരിധി വരെയൊക്കെ നമ്മൾ വാങ്ങിച്ചു. അതേസമയം ഒരു വീട്ടിൽ നിറച്ചും ഇത് മാത്രമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബെഡ്ഷീറ്റിനെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്താൽ അത് പണമാവില്ല. പക്ഷെ നിങ്ങൾക്ക് അതേസമയം നിങ്ങൾക്ക് സിൽവർ ആർട്ടിക്കിൾസ് മേടിച്ച് വെക്കാം, ഗോൾഡ് വാങ്ങിക്കാം, അങ്ങനെയുള്ള കുഞ്ഞു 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 സാധനങ്ങൾ നാളെ നിങ്ങൾക്ക് ഉപകാരമാകും എന്ന് പറയുന്ന സാധനങ്ങൾ നിങ്ങൾ വാങ്ങിച്ചു വെക്കണം. This is the psychology of money. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ പ്ലാസ്റ്റിക് സാധനങ്ങൾ, ഈ തുണിയൊക്കെ മേടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് അത് ഒരു പരിധി വരെ വേണം, വൃത്തിയായിരിക്കണം, കാര്യങ്ങൾ നന്നായി ചെയ്യണം. പക്ഷേ ഒരു പരിധി വിട്ടത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വിൽക്കേണ്ടി വരും പിന്നീട്, ഈ ആവശ്യമില്ലാത്തത് വാങ്ങിച്ചു കൂട്ടിയാൽ. This is the take away. ഒന്നുകൂടെ പറയാം, ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൂട്ടിയാൽ ആവശ്യമുള്ള സാധനങ്ങൾ പിന്നീട് നമുക്ക് മനസ്സില്ലാ മനസ്സോടെ വിൽക്കേണ്ടി വരും. അത് വലിയ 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 ചിന്തകന്മാർ പറയുന്ന കാര്യങ്ങളാണ്. മണി തിങ്കേഴ്സ്, മണി ഗുരുക്കന്മാർ പറയുന്ന സാധനങ്ങളാട്ടോ ഞാൻ പറയുന്നത്. പല സ്ഥലങ്ങളിൽ വായിക്കണത് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇഷ്ടപ്പെടാത്തവർ സ്ക്രോൾ ചെയ്ത് പോട്ടോ. നിങ്ങൾ ഇവരിവിടെ പഠിപ്പിക്കാനിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് എന്നെ തളർത്തരുത്. ഞാൻ കുറച്ച് എൻ്റെ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വായിച്ച് പറയുന്നതേ ഉള്ളൂ. വായിക്കുന്നവരും ഉണ്ടാവാം. ഈ ബുക്ക് വായിച്ചിട്ടുള്ളവർ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ മലയാളം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. സൈക്കോളജി ഓഫ് മണി, മണിയുടെ പണത്തിൻ്റെ മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ എഴുതി കാണുമായിരിക്കും ആരെങ്കിലും. അപ്പോൾ this is very useful book. Try to purchase this and read it. അപ്പോൾ ഇതിൻ്റെ ചില ഭാഗങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്, എൻ്റെ മനസ്സിലേക്ക് കയറി വന്ന ഭാഗം. അതായത് എനിക്ക് അനുഭവമുണ്ടായി, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇങ്ങനെ ഒരാൾ പോർഷെ കാർ ഓടിച്ച് പോകുന്നത് കണ്ടതായിട്ട് എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. ഈ ഓഥർ കണ്ടു, അങ്ങേര് വിചാരിച്ചു ഇതുപോലെ, ഓ ദൈവമേ ഇയാൾ ഭയങ്കര പണക്കാരനായിരിക്കും അല്ലേ എന്നൊക്കെ വിചാരിച്ചു എന്നാണ് പറയണത്. പിന്നീട് കാണുമ്പോൾ അദ്ദേഹം ഒരു സാധാരണ ഹോണ്ട കാർ ഓടിച്ചുകൊണ്ട് വരുമ്പോൾ ഇയാൾ ചോദിച്ചു, what happen to your Porsche എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അന്ന് ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് പോയപ്പോഴാണ് നിങ്ങളെ കണ്ടപ്പോൾ ഹലോ പറഞ്ഞത്. പിന്നെ ഞാനത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലോൺ എടുത്തു. ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ബിസിനസ്സൊക്കെ പൂട്ടിപ്പോയായിരുന്നു മാഷേ അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അത് തിരിച്ചു കൊണ്ട് പോയിന്ന്. ആരെടുത്തുകൊണ്ട് പോയി? ബാങ്കുകാർ. അപ്പോൾ ഇയാൾ ചോദിച്ചു, അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നിലനിൽക്കാഞ്ഞത് എന്ന് ഈ ഓദർ ചോദിക്കുകയാണ്. അപ്പോഴാണ് ഈ കഥകളൊക്കെ വരുന്നത്. അതായത് നമ്മൾ വെൽത്ത് എന്ന് പറയുന്നത് അത് കാണുന്ന സാധനങ്ങളല്ല വെൽത്ത്, കാണാതെ മറഞ്ഞു കിടക്കുന്ന സാധനങ്ങളാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു, ചില കാര്യങ്ങൾ വെൽത്താണ്, അത് എല്ലാവർക്കും കാണുന്നുണ്ടാവില്ല. ബാങ്കിൽ കിടക്കുന്ന പണം എത്ര ഉണ്ടെന്ന് ആരും പറയില്ല, പറയാനും പാടില്ല. അത് കാണാതിരിക്കുന്ന വെൽത്താണ് അല്ലേ? അതൊക്കെ നമുക്ക് പക്ഷെ ഒരു ധൈര്യം തരും, ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധൈര്യം തരും. നിങ്ങൾ എന്നോട് യോജിക്കുന്നുണ്ടോ? വിയോജിപ്പുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. പക്ഷെ തോട്ട് പ്രോസസ്സിൽ പണവും എന്താ പറയുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ് ജീവിതത്തിൽ. സന്തോഷം തരുമോ പണം എന്ന് ചോദിച്ചാൽ പണം കൊണ്ട് സന്തോഷത്തിനെ വാങ്ങിക്കാൻ പറ്റത്തില്ല, പക്ഷേ സന്തോഷം തരുന്ന ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഈവൻ നമുക്ക് ഡൊണേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നത് ഒരു സന്തോഷമല്ലേ? അതിന് പണം വേണ്ടേ ഡൊണേറ്റ് ചെയ്യാനായിട്ട്, ഇല്ലേ? അപ്പം ഞാൻ ചെറുതായിട്ടിങ്ങനെ എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നമ്മൾ കൈനീട്ടി ആരുടെ അടുത്തെങ്കിലും വാങ്ങിക്കുന്നതിനേക്കാളും നമുക്കൊരു തല ഉയർത്തി നിൽക്കാൻ പറ്റുന്നത് നമ്മൾ കൊടുക്കുമ്പോഴാണ് അല്ലേ? നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങിക്കാതെ നമുക്ക് ചിലപ്പോൾ പല അവസ്ഥകളും വന്നെന്നിരിക്കും കേട്ടോ. വാങ്ങിക്കേണ്ട അവസ്ഥകളൊക്കെ വരുമ്പോൾ നമ്മൾ ചോദിച്ചെന്നിരിക്കും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ളൊരു പണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ച് അത് കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് തലയുയർത്തി നിൽക്കാൻ പറ്റും അല്ലേ? അല്ലാത്തവർ കടവും വാങ്ങിക്കരുത് കേട്ടോ. കടം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കടമാണെന്ന് തന്നെ അറിയണം. അത് തന്നെയാണ് ഈ ക്രെഡിറ്റ് കാർഡ്സിൻ്റെ കാര്യവും ഞാൻ പറയുന്നത്. അത് കടം ആണ് എന്ന് കരുതി തന്നെയായിരിക്കണം നമ്മൾ പെരുമാറേണ്ടതും കൂടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചോളൂ. പണം അത്യാവശ്യമാണ്. സൈക്കോളജി ഓഫ് മണി കേട്ടോ, അത് മനസ്സിലാക്കണം. ബൈ.